ഹലോ, ഹായ്, നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ മലപ്പുറത്ത് ലോഡൊക്കെ ഇറക്കിക്കാണ്ട് നിൽക്കുകയാണ്. നമുക്ക് ചെറിയൊരു വർക്ക് ഉണ്ടായിരുന്നു. നമ്മൾ എൻജിൻ ഓയിൽ ഒക്കെ ഒന്ന് മാറ്റാനായിട്ടുണ്ടായിരുന്നു. മാറ്റാനായി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സമയമുള്ളതിന് മാറ്റാൻ. അപ്പം ഇനി ഒരു അടുത്ത ലോഡ് പോയി വരുമ്പോഴത്തേന് സമയം കഴിഞ്ഞാലെന്ന് കരുതിയിട്ട് അപ്പോൾ നമ്മൾ എൻജിൻ ഓയിൽ മാറ്റി, നമ്മളെ എയർ ഫിൽട്ടർ മാറ്റി. എയർ ഫിൽറ്ററിൻ്റെ ഇത് പഴയ ബോക്സ് പഴയതാണ്. അപ്പോൾ നമ്മൾ പുതിയത് മാറ്റി. അതൊക്കെ ഇത് പഴയതാണ് കേട്ടോ. പുതിയത് മാറ്റി അങ്ങനെ അത് കഴിഞ്ഞൊക്കെ നിൽക്കുകയാണ്. ഇപ്പം ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ മൈസൂർക്ക് ലോഡിന് കയറണമെന്ന് കരുതിയതായിരുന്നു. അപ്പോൾ ശനി ശനിയാഴ്ച മൈസൂരിൽ, മൈസൂരല്ല കർണാടക മൊത്തം ഒഴിവാണ്. നമ്മളെ കേര കേരള പിറവി മാതിരി കർണാടക പിറവി ഉണ്ട് അവിടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒന്നാം തീയതി ഒഴിവാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ നമ്മൾ ശനി വെള്ളിയാഴ്ച ലോഡായില്ലെങ്കിൽ വെള്ളി ശനി ഞായറും നമുക്ക് അവിടെ ലോക്കാവും. കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ഫുള്ള് ആൾട്ടിങ്ങാണ് കൂടുതലും. അപ്പോൾ അതിൽ അതുകൊണ്ട് നമ്മൾ പോയിട്ടില്ല. അപ്പോൾ ഞായറാഴ്ച രാത്രി കയറണം. പിന്നെ നാളെ എന്തെങ്കിലും ലോഡ് കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ രാത്രി തന്നെ കയറണം എന്ന് കരുതുന്നുണ്ട്. നമ്മളങ്ങനെ നമ്മളെ കഴിഞ്ഞ ലോഡിൻ്റെ നമ്മളൊരു മാസത്തെ പോക്കാണ് കേട്ടോ. മാസം പോയി എന്നുള്ളൂ, വണ്ടി കാര്യമായിട്ട് പോയില്ല, ആൾട്ടിങ്ങും കാര്യങ്ങളൊക്കെ കടന്നുകൊണ്ട്. ആ കഴിഞ്ഞ പ്രാവശ്യത്തിൽ നമ്മ അപ്പോൾ നമ്മളെ ലോഡ് വന്നത് നമുക്ക് നാല് ലോഡാണ് നമ്മളെടുത്തത്. നമ്മൾ കുണ്ടൽപ്പെട്ടുന്ന് ചെടി കയറ്റിക്കാണ്ട് ആന്ധ്രയിൽ പോയി. പിന്നെ ആന്ധ്രയിൽ നിന്ന് ചെടി എടുത്തുകാണ്ട് നമ്മൾ ഇവിടേക്ക് പോണ്ടിച്ചേരി വന്നു. പോണ്ടിച്ചേരിയിൽ നിന്ന് പിന്നെ നമുക്ക് ലോഡ് കിട്ടിയത് പോണ്ടിച്ചേരി ചെന്നൈ ഭാഗത്തു നിന്നാണ് ലോഡ് കിട്ടിയത്. ചെന്നൈയിൽ നിന്ന് നമ്മൾ ബാംഗ്ലൂർക്ക് ലോഡ് എടുത്തു. ബാംഗ്ലൂരിൽ നിന്ന് പിന്നെ നമ്മൾ നാട്ടിലേക്ക് ലോഡ് എടുത്തു. അങ്ങനെ നാല് ലോഡായിട്ട് നമ്മൾ എടുത്തേക്കണം. അങ്ങനെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെടി ലോഡ് ആന്ധ്രയ്ക്ക് പോയത് നമുക്ക് എഴുപത്തയ്യായിരം റുപ്യാണ് നമുക്ക് വാടക. അത് കഴിഞ്ഞ് നമ്മൾ പോണ്ടിച്ചേരിക്ക് എടുത്തത് നമുക്ക് അൻപത്തി മൂവായിരം റുപ്യ വാടകയ്ക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ നമ്മൾ പിന്നെ പോണ്ടിച്ചേരി ചെന്നൈയിൽ നിന്ന് ബാംഗ്ലൂർക്ക് എടുത്തത് ഇരുപത്തി ഒമ്പതിനായിരം റുപ്യ നമുക്ക് വാടക. അത് കഴിഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് എടുത്തത് അത് നമ്മൾ പത്ത് വീലിലെ ലോഡാണ് എടുത്തത്. ലോഡ് കുറവാണ് ആണ്. പിന്നെ പോരാത്തത് നമ്മൾ വെള്ളിയാഴ്ചയാണ് ബാംഗ്ലൂരിൽ എത്തുന്നത്. നമ്മൾ ശനിയാഴ്ച ലോഡ് എടുത്തില്ലെങ്കിൽ പിന്നെ ശനിയും ഞായറും കടന്ന് പിന്നെ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം നമുക്ക് എന്തെങ്കിലുമൊക്കെ ലോഡാവുള്ളൂ. അപ്പോൾ അത് കാരണം ഇങ്ങനെ പത്ത് വീലിൻ്റെ ലോഡ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പതിനഞ്ച് ടണ്ണ് ലോഡുള്ളൂ. പത്ത് വീലിൻ്റെ പത്ത് വീലിൻ്റെ ലോഡെന്നല്ല, പതിനഞ്ച് ടണ്ണുള്ളൂ. പത്ത് വീലിനാണ് പോരല്ലോ, സാധാരണ കുറച്ച് ഹൈറ്റ് ഉണ്ടാവും ലോഡ്. അപ്പോൾ നമ്മളങ്ങനെ ലോഡ് എടുത്ത് അത് ഇരുപത്തെട്ടായിരം റുപ്യാണ് നമുക്ക് വാടക. അപ്പോൾ നമുക്ക് മൊത്തം എല്ലാ ലോഡും ചേർത്ത് നമുക്കൊരു ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം റുപ്യേൻ്റെ ഓട്ടമാണ് നമുക്ക് വന്നത്. അപ്പോൾ അതിൻ്റെ ചിലവ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞത് നമുക്ക് ചിലവ് വന്നത് ഇവിടെ പത്ത അപ്പോൾ അതിൻ്റെ ചിലവ് നമുക്ക് വന്നത് നമുക്ക് ഇരുപതിനായിരം റുപ്യ നമുക്ക് മൊത്തം വണ്ടീൻ്റെ ചിലവ് കേട്ടോ. വണ്ടീൻ്റെ ചില്ലറ ലോഡിങ്, അൺലോഡിങ്, പിന്നെ മറ്റേ വാർത്തിയ അങ്ങനത്തെ കാര്യങ്ങൾ ചിലവും കാര്യങ്ങളൊക്കെ, ആഡ് ബ്ലൂ, അങ്ങനെ പിന്നെ ഗ്രീസ് അടിക്കൽ, എയർ ചെക്ക് ചെയ്യൽ, പിന്നെ ലോഡിൻ്റെ കമ്മീഷനുകൾ, അങ്ങനെ നാല് ലോഡിൻ്റെ കമ്മീഷൻ, അങ്ങനെ എല്ലാം കൂടി ചേർത്ത് നമുക്കൊരു ഇരുപതിനായിരം റുപ്യയാണ് നമുക്ക് നമുക്കിത് വന്നത്, വണ്ടിയുടെ ചിലവ് വന്നത്. പിന്നെ നമ്മളെ അതിൽ നമ്മളെ കൂലി എന്ന് പറഞ്ഞത് മുപ്പത്തി മൂവായിരം റുപ്യയാണ് നമ്മളെ കൂലി വന്നത്. അങ്ങനെ അൻപത്തി മൂവായിരം റുപ്യ, അൻപത്തി മൂവായിരത്തി നാനൂറ്റി സംതിങ് റുപ്യയാണ് നമുക്ക് ആ ചിലവ് വന്നത്. പിന്നെ നമുക്ക് ടോള് വന്നത്, ആ ഈ മൊത്തം ലോണിന് ടോള് വന്നത് പതിനെട്ട് തൊള്ളായിരത്തി സംതിങ് വരുന്നുണ്ട്. ഏകദേശം പത്തൊമ്പത് റുപ്യ നമുക്ക് ടോള് വരുന്നുണ്ട്. നമുക്കിതിനെ മൊത്തം ഡീസൽ നാട്ടിൽ നിന്ന് പോയി തിരിച്ച് നാട്ടിലേക്ക് എത്താൻ ഡീസൽ തൊണ്ണൂറ്റയ്യായിരം റുപ്യേൻ്റെ ഡീസലാണ് നമുക്ക് വന്നത്. അതിൽ കുറച്ചൊക്കെ കുറവുണ്ടാവും, കാരണം നമ്മൾ ആൾട്ടായി കിടക്കുന്ന സമയത്ത് നല്ല വെയിലുള്ള സമയത്തൊക്കെ ആയിട്ടും കുറേശ്ശൊക്കെ എ സി ഉപയോഗിച്ച് സ്റ്റാർട്ടിങ്ങിലല്ലേ എ സി സ്റ്റാർട്ടിങ്ങിലിടും. അപ്പോൾ അങ്ങനെ കുറച്ച് ചില്ലറ എ സി വർക്ക് ചെയ്യിക്കണോണ്ട് അങ്ങനെ കുറച്ച് ഡീസലിൻ്റെ ഒരു ചിലവ് വരും. ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യേൻ്റെ ഡീസലിൻ്റെ ഒക്കെ മാറ്റം വരും. അങ്ങനെ നമുക്ക് വന്നത്. അപ്പോൾ നമുക്കതെല്ലാം കൂടി ചേർത്ത് മൊത്തം നമുക്ക് ഒന്ന് അറുപത്തി ഏഴ് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വണ്ടിൻ്റെ വാടക എന്ന് പറഞ്ഞത് ഒന്ന് എൺപത്തി അഞ്ചുമാണ്. അങ്ങനെ നമുക്കൊരു പതിനേഴ് പതിനെട്ട് റുപ്യ എൻ്റെ ലെവലൊക്കെയാണ് നമുക്ക് ബാലൻസ് വന്നിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞില്ല, ആ എ സിൻ്റെ ആ എ സി ഇട്ട അത് എല്ലാം കൂടി ചേർത്ത് നമുക്കൊരു ഇരുപത് റുപ്യ ലെവലൊക്കെ നമുക്ക് ബാലൻസ് കിട്ടും. പിന്നെ വെച്ചാൽ വാടക മൊത്തം വളരെ ഡള്ളാണ്, എല്ലായിടത്തും വളരെ ഡള്ളാണ്. അപ്പോൾ നമ്മൾ പത്ത് പത്ത് വീലിൻ്റെ ലോഡാണ് നമ്മൾ ഇങ്ങോട്ടെടുത്ത് പോകുന്നത്. അപ്പോൾ ലോഡിൻ്റെ ഒരു കുറവും അതിൻ്റെ ചെറിയ ഡീസലിൻ്റെ മാറ്റം ഉണ്ടാവുള്ളൂ. പിന്നെ പോണ്ടിച്ചേരി ചെന്നൈയിൽ നിന്ന് നമ്മൾ എടുത്ത ലോഡാകുമ്പോൾ നമുക്കിവിടെ ഇരുപത്തൊമ്പതിനായിരം റുപ്യക്കാണ് നമ്മൾ എടുത്തത്. ഇരുപത്തഞ്ച് ടണ്ണ് ഒക്കെ ചെറിയ വാടക ഉള്ളതൊക്കെ ഇരുപത്തൊമ്പത് മുപ്പത് റുപ്യേൻ്റെ ലെവലൊക്കെയാണ് അത് വാടക വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ കേവലം അങ്ങനെ ഒരു മാസത്തെ നമ്മളൊരു മാസത്തെ ഇപ്പോൾ ഒക്ടോബർ നാലാം തീയതിയാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. തിരിച്ച് ഒക്ടോബർ ഇരുപത്തിയാറാം തീയതിയാണ് നമ്മൾ നാട്ടിലെത്തിയത്. ആ ഒരു ദിവസത്തെ ബാലൻസാണ് ഇപ്പോൾ ഈ വരുന്നത്. പതിനേഴ് പതിനെട്ട് ഉറുപ്പ്യേൻ്റെ വണ്ടിക്ക് ബാലൻസ് വന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ. കാണുന്നവർക്കൊക്കെ വലിയ രസമാണ് സംഗതി, യാത്രകളാണ്. പക്ഷേ യാത്രകളെന്ന് പറഞ്ഞത് നമുക്ക് സംഗതികളൊന്നും ആസ്വദിക്കാനോ യാത്രയിലൊന്നും ഒന്നും നമുക്ക് കഴിയൂല കേട്ടോ. യാത്ര എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പല സ്ഥലത്തു കൂടെയാണ്. ഇപ്പോൾ പോണ്ടിച്ചേരി എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാണാൻ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. പക്ഷെ നമ്മൾക്ക് ലോഡില്ലാതെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ആസ്വദിക്കാനുള്ളൊരു മനസ്സ് നമുക്കവിടെ വരുന്നില്ല. അപ്പോൾ നമ്മളെവിടേക്കും പോയിട്ടില്ല, അവിടെ ഇരുന്നൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ.
അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ചെറിയ വീഡിയോ ചെയ്താണ്. കണക്ക് കാര്യങ്ങൾ, ഇതിൻ്റെ പോയ ചിലവ് കാര്യങ്ങൾ കണക്കൊക്കെ ഒന്ന് കണക്കിൻ്റെ വീഡിയോ ചെയ്യണമെന്ന് പല ആൾക്കാരും നമ്മളൊരു അഭിപ്രായപ്പെടാറുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ നോക്കട്ടെ, ഇനി എന്താണ് എങ്ങോട്ടാ ലോഡ് എന്നുള്ളത് അറിയില്ല. അപ്പോൾ ഇനി അടുത്ത ലോഡ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. പിന്നെ നമുക്ക് ചില്ലറ പണികളുണ്ട് കുറച്ച്, അല്ലറ ചില്ലറ. നമ്മളെ താഴൊക്കെ താഴത്ത് ചെറിയൊരു ഷീറ്റ് വിരിക്കണം, നമ്മൾ ചെരുപ്പൊന്നാവേണ്ട മണ്ണ് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ആക്കാൻ. പിന്നെ ഡാഷ്ബോർഡുമ്മ ഞാൻ മുമ്പ് മറ്റേ ഇത് വിരിച്ചിരുന്നു, വെൽവെറ്റിൻ്റെ വിരിച്ചിരുന്നു. പക്ഷേ അത് ലൈറ്റ് കളറായതുകൊണ്ട് പെട്ടെന്ന് നശിച്ചു പോയി, അത് എരപ്പായി. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് മാറ്റണം. ഇവിടെ താഴെ നമുക്ക് ചെറിയൊരു മണ്ണ് തടഞ്ഞു നിൽക്കണം. ഇത് വെറും ഷീറ്റാണ് കേട്ടോ, റബ്ബർ ഷീറ്റാണ്. അപ്പോൾ അതിലൊന്നും മണ്ണ് നിൽക്കണില്ല. അപ്പോൾ അങ്ങനെ മണ്ണ് നിൽക്കണ ഒരു ഷീറ്റ് വിരിക്കണം. അപ്പോൾ അതിനിങ്ങനെ തയ്യാറെടുപ്പാണ് അതിൽ പോകാനുള്ള. അപ്പോൾ അത് പോയിട്ട് റെഡിയാക്കട്ടെ. അപ്പോൾ നമുക്ക് ഇപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ അപ്പോൾ പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. അപ്പോൾ ഒരു കാര്യം മറം വിട്ടുപോയി, നമ്മളെ വീഡിയോ കാണുന്നവർ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അതും കൂടി ചെയ്യാം. Okay, bye.